National Human Rights Commission, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഡിസംബർ 10 മനുഷ്യാവകാശ ദിനം. നമ്മൾ നേരത്തെ ചർച്ച ചെയ്താണ് constitutional body and extra constitutional body, ഭരണഘടനാ സ്ഥാപനവും ഭരണഘടനേതര സ്ഥാപനവും. ഈ ഭരണഘടനേതര സ്ഥാപനം എന്ന് പറയുന്നത് പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങൾക്കനുസരിച്ച് രൂപം കൊള്ളുന്നതാണെന്ന് ഭരണഘടനേതര സ്ഥാപനം അഥവാ എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി. ആ എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിക്ക് ഉദാഹരണമാണെന്ന് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ. അപ്പോൾ തുടക്കം നിന്ന് നൽകിയിരിക്കുന്നത് എന്താണ് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ അഥവാ മനുഷ്യാവകാശ ലംഘനം എന്നുള്ളതാണ്. എന്താണ് human rights violation? Human rights violation are denial of the civil rights and values promised by the Constitution of India. Denial of civil rights, പൗരാവകാശങ്ങളുടെ ലംഘനവും, പൗരാവകാശങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, right to equality, right to freedom, അങ്ങനെയുള്ള ആ അവകാശങ്ങളുടെ ലംഘനവും and values promised by the Constitution of India. Values എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്താണ്, കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്താണ്. ലിബർട്ടി, ഇക്വാളിറ്റി, സോഷ്യൽ ജസ്റ്റിസ്, അങ്ങനെയുള്ള മൂല്യങ്ങളുടെ ലംഘനവും എന്തെന്നറിയപ്പെടും? മനുഷ്യാവകാശ ലംഘനം എന്നറിയപ്പെടും. Human rights violation are the denial of civil rights, പൗരാവകാശ ലംഘനവും and values promised by the Constitution of India, ഭരണഘടന ഉറപ്പുവരുത്തുന്ന മൂല്യങ്ങളുടെ ലംഘനവുമാണെന്നറിയപ്പെടുന്നത് മനുഷ്യാവകാശ ലംഘനം എന്നറിയപ്പെടുന്നത്. Human rights violation are the denial of civil rights and values promised by the Constitution of India. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ് അഥവാ ലക്ഷ്യം എന്താണെന്നുള്ളതാണ്. ഇമ്പോർട്ടന്റ് ഒബ്ജക്റ്റീവ് എന്താണ്? എൻഷുറിംഗ് സിവിൽ റൈറ്റ്സ്. എന്ത് ഉറപ്പുവരുത്തലാണ്? പൗരാവകാശങ്ങൾ ഉറപ്പുവരുത്തിയാണ്. By avoiding violation of human rights, മനുഷ്യാവകാശ ലംഘനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, മനുഷ്യാവകാശ ലംഘനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് പൗരന്മാരുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്തലാണ് എന്നറിയപ്പെടുന്ന ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒബ്ജക്റ്റീവ് എന്തുവാ? Ensuring civil rights by avoiding violation of human rights. മനുഷ്യാവകാശ ലംഘനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് പൗരാവകാശങ്ങൾ ഉറപ്പുവരുത്തലാണ് ഈ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ ആദ്യത്തെ പോയിന്റാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഒബ്ജക്റ്റീവ് എന്തുവാ? Ensuring civil rights by avoiding violation of human rights. ഇനി നമ്മൾ അതിന്റെ സ്ട്രക്ചറാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഒബ്ജക്റ്റീവ് കഴിഞ്ഞു, അടുത്ത അതിന്റെ ഘടനയെക്കുറിച്ചാണ്. അതായത് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ഘടന. Established in 12th October 1993, സ്ഥാപിതമായതെന്നാണ് 1993 October 12-ാം തീയതിയാണ്. ഹെഡ് ക്വാർട്ടർ എവിടെയാണ്? ന്യൂഡൽഹി. രണ്ടാമത്തെ പോയിന്റ് ആയിട്ട് New Delhi is its headquarter. അതിന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. 6 members of the commission including the chairperson. Chairperson ഉൾപ്പെടെ 6 അംഗങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് ആയിട്ട് പറഞ്ഞ് establish 12th October 1993, New Delhi headquarter, six members of the commission including ആരുൾപ്പെടെ? ചെയർപേഴ്സൺ ഉൾപ്പെടെ 6 അംഗങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇനി ചെയർപേഴ്സന്റെ നിയമനത്തെ കുറിച്ചാണ് പറയുന്നത്. The chairperson would be a retired judge അല്ലെങ്കിൽ retired chief justice judges of Supreme Court of India. ഇന്ത്യയുടെ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമാണ് സുപ്രീം കോടതി. ആ സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ചീഫ് ജസ്റ്റിസോ ജഡ്ജിമാർക്കോ എന്താവാൻ സാധിക്കുകയുള്ളൂ? ഈ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ചെയർപേഴ്സൺ ആവാൻ സാധിക്കുകയുള്ളൂ. Chairperson would be a retired chief justice and judge of chief justice അല്ലെങ്കിൽ ആരാണ്? Judge of the Supreme Court of India. The members of the commission are appointed by President of India. ഇതിലെ അംഗങ്ങളെ നിയമിക്കുന്ന ആരാണ്? പ്രസിഡന്റ് ആണ് നിയമിക്കുന്നത്. The tenure of the office 3 years or up to age of 70. ഇവരുടെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷം അല്ലെങ്കിൽ എത്ര വയസ്സ് വരെയാണ്? 70 വയസ്സ് വരെയാണ്. അതേസമയം ഇലക്ഷൻ കമ്മീഷൻ നമ്മൾ പറഞ്ഞാണ് 6 ഇയേഴ്സ് അല്ലെങ്കിൽ അപ് ടു ഏജ് ഓഫ് എത്രയാണ്? 65. ആ വ്യത്യാസം ഒന്ന് മനസ്സിലാക്കി വെക്കണം. ഇവിടെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. 6 ഇയേഴ്സ് അല്ലെങ്കിൽ എത്രയാണ്? ഇലക്ഷൻ കമ്മീഷന്റെ 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെയാണ്. അങ്ങനെയാണ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ കാലാവധി എത്രയാണ്? ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ കാലാവധി, ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലെ അംഗങ്ങളുടെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ എത്ര വയസ്സ് വരെ? 70 വയസ്സ് വരെയാണ്. അപ്പോൾ നമ്മളിവിടെ സ്ട്രക്ചർ എത്രയാണ് പറഞ്ഞത്? ഒന്നാമത്തെ establish 12 October 1993, New Delhi headquarter, 6 members of the commission including chairperson. Chairperson ഉൾപ്പെടെ 6 അംഗങ്ങളാണ്. ഇതിനകത്ത് ഇപ്പോഴും retired chief justice or judges of Supreme Court of India, അദ്ദേഹമാണ് ചെയർപേഴ്സൺ ആയിട്ട് മാറുക. ഇനി അപ്പോയിന്റഡ് ബൈ ആരാണ്? Appointed by President of India. The tenure of the members of this എത്രയാണ്? 3 years up to age of 70, അല്ലെങ്കിൽ 3 വർഷം അല്ലെങ്കിൽ എത്ര വയസ്സ് വരെ? 70 വയസ്സ് വരെയാണ് അവരുടെ കാലാവധി. അപ്പോൾ ഇവിടെ നമ്മൾ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ഒബ്ജക്റ്റീവ് എന്താ? ആദ്യം തുടക്കം തന്നെ പറഞ്ഞ കാര്യം എന്താണ്? മനുഷ്യാവകാശ ലംഘനം എന്താണെന്ന് പറഞ്ഞു. Human rights violation are the denial of civil rights and values promised by the Constitution of India. മനുഷ്യാവകാശ ലംഘനം എന്ന് പറയുന്നത് സിവിൽ റൈറ്റ്സ്, പൗരാവകാശ ലംഘനവും കൂടാതെ ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തുന്ന മൂല്യങ്ങളുടെ ലംഘനത്തെയാണ് മനുഷ്യാവകാശ ലംഘനം എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഒബ്ജക്റ്റീവ് പറഞ്ഞു, ensuring civil rights by avoiding violation of human rights. മനുഷ്യാവകാശ ലംഘനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് പൗരന്മാരുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്തലാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ്. അടുത്ത ഇതിന്റെ സ്ട്രക്ചറാണ് establish 12 October 1993, New Delhi headquarter. മൂന്നാമത്തെ point 6 members chairperson, 6 members in the commission including chairperson. ഇനി ചെയർപേഴ്സൺ വുഡ് ബി എപ്പോഴും ആര് തന്നെയായിരിക്കും? Retired chief justice or judge of the Supreme Court. അടുത്ത അപ്പോയിന്റഡ് ബൈ ആരാണ്? President of India. Tenure of the members എത്രയാണ്? 3 ഇയേഴ്സ് അല്ലെങ്കിൽ അപ് ടു ഏജ് ഓഫ് 70, 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് വരെ. ഇനി മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട ഒരു ആക്ടിനെ കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. Protection of Human Rights Act 1993, 1993 മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തെക്കുറിച്ചാണ്. Human Rights Protection Act is the act that came in existence directing that, നിർദ്ദേശിക്കുന്നു, that Human Rights Commission and courts. ഈ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ആക്ട് 1993 നിർദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് എന്ത് സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ സ്ഥാപിക്കുകയും ആൻഡ് അതുമായിട്ട് ബന്ധപ്പെട്ട കോടതികൾ സ്ഥാപിക്കുകയും ചെയ്യുക എന്നുള്ളത് നിർദ്ദേശം നൽകുകയാണ് ഏത് ആക്ട്? ഈ Human Rights Protection Act 1993. Human Rights Protection Act directing that എന്താ മുന്നോട്ട് വയ്ക്കുന്നത്? Human Rights Commission and courts.
The Act came into force on 28 September 1993. ഇത് സ്ഥാപിതമായി തീർന്ന എന്നാണ്? 1993 സെപ്റ്റംബർ 28-ാം തീയതി. ഈ ആക്ട് നിലവിൽ വന്ന ദിവസമാണ്. The Act Human Rights Protection Act നിലവിൽ വന്ന ഡേറ്റ് എന്നാണ്? The Act came into force on 28 September 1993. ഈ ആക്ട് നിലവിൽ വന്നത് 1993 സെപ്റ്റംബർ 28-ാം തീയതിയാണ്. അപ്പൊ രണ്ട് പോയിന്റ്. ഒന്നാമത്തെ നിർദ്ദേശിക്കുന്ന കാര്യം directing that Human Rights Commission and courts. Human Rights Commission എന്ന് വെച്ചാൽ എവിടത്തേക്കാണ്? സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അതുമായിട്ട് ബന്ധപ്പെട്ട കോടതികൾ സ്ഥാപിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇത് came into force on 28 September 1993. 1993 September 28-ാം തീയതിയാണ് രൂപീകൃതമായി ഈ ആക്ട് നിലവിൽ വന്നത്. ഇനി ഈ ആക്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ഡിഫൈൻ ചെയ്യുന്നുള്ളതാണ്. It defines human rights court, മനുഷ്യാവകാശ കോടതികളെ കുറിച്ച് പരാമർശിക്കുന്നു. നാഷണൽ മൈനോറിറ്റി കമ്മീഷൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷനെ കുറിച്ച് പരാമർശിക്കുന്നു. National Scheduled Caste and Scheduled Tribes, Scheduled Caste കമ്മീഷനെ കുറിച്ച്, പട്ടികജാതി കമ്മീഷനെ കുറിച്ച് പരാമർശിക്കുന്നു. വുമൺ കമ്മീഷൻ, വനിതാ കമ്മീഷനെ കുറിച്ച് പരാമർശമുണ്ട്. പിന്നെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചും പരാമർശമുണ്ട്. അപ്പൊ ഇവിടെ പറഞ്ഞ കാര്യം, ഇവിടെ ഈ ഒരു ഭാഗത്ത്, ഈ ഡിഫൈൻ ചെയ്യുന്ന ഭാഗത്തില് ഒരു കാര്യം മാത്രം, ഹ്യൂമൻ റൈറ്റ്സ് കോർട്ടിനെ കുറിച്ച് തുടക്കം മാത്രം പറയുന്നുണ്ടെങ്കിലും ബാക്കി അതിനുശേഷം മറ്റ് കമ്മീഷനെ കുറിച്ചാണ് പറയുന്നത്. National Minority Commission, National Scheduled Caste Commission, അടുത്ത മൂന്നാമത്തെ വുമൺ കമ്മീഷൻ. ഈ മൂന്ന് കമ്മീഷൻ ഈ പറഞ്ഞ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ അല്ലാത്ത മറ്റ് കമ്മീഷനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഏതൊക്കെയാണ്? Minority Commission, Scheduled Caste Commission, Woman Commission. ഇനി അടുത്ത ഭാഗത്താണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അടുത്ത ഭാഗത്തിൽ പ്രതിപാദിക്കുന്ന കാര്യം, ഇനി നമ്മൾ പ്രത്യേകിച്ച് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ കുറിച്ചാണ് പറയുന്നത്. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, ഇത് Act defines formation of the National Human Rights Commission, the appointment of its members, അതിൽ അംഗങ്ങളുടെ നിയമനത്തെക്കുറിച്ച്, ആരൊക്കെ ഉൾക്കൊള്ളുന്നതാണ്, including the chairperson, their removal of the office, tenure in office and activities and powers of the commission. അപ്പൊ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗങ്ങളുടെ നിയമനത്തെക്കുറിച്ച്, ആരുൾപ്പെടെയുള്ള ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള അംഗങ്ങളുടെ നിയമനത്തെക്കുറിച്ച്, അവരുടെ റിമൂവൽ പ്രക്രിയ, അവരെ നീക്കം ചെയ്യുന്ന പ്രക്രിയയെക്കുറിച്ച്, അവരുടെ കാലാവധി, അവരുടെ ഓഫീസിന്റെ കാലാവധിയെക്കുറിച്ച്, അവരുടെ പ്രവർത്തന രീതികളെക്കുറിച്ചൊക്കെ, അവരുടെ അധികാരത്തെക്കുറിച്ചൊക്കെ ഈ പറഞ്ഞ ആക്ടിനകത്ത് പ്രതിപാദിക്കുന്നു. തുടക്കം പറഞ്ഞ എന്തിനെക്കുറിച്ചൊക്കെയാണ്? മൈനോറിറ്റി കമ്മീഷനെ കുറിച്ച്, ഷെഡ്യൂൾഡ് കാസ്റ്റ് കമ്മീഷനെ കുറിച്ച്, വുമൺ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. കൂടാതെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ കുറിച്ചും സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ കുറിച്ചും പ്രതിപാദിക്കുന്നു. അതിൽ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്തെല്ലാം കാര്യങ്ങളാണ്? The appointment of its members, അതിൽ അംഗങ്ങളുടെ നിയമനം ആരുൾപ്പെടെ, ഇൻക്ലൂഡിംഗ് ചെയർപേഴ്സൺ, ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള അതിൽ അംഗങ്ങളുടെ നിയമനത്തെക്കുറിച്ച്, അവരുടെ നീക്കം ചെയ്യുന്ന പ്രക്രിയയെക്കുറിച്ച്, അവരുടെ ഓഫീസിന്റെ കാലാവധിയെക്കുറിച്ച്, അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അവരുടെ അധികാരത്തെക്കുറിച്ചൊക്കെ ഈ പറഞ്ഞ പ്രൊട്ടക്ഷൻ ആക്ടിനകത്ത് പറയുന്നുണ്ട്. Protection of Human Rights Act 1993-ൽ പറയുന്നുണ്ട്.
കൂടാതെ procedure of enquiry of the commission, ഈ കമ്മീഷന്റെ അന്വേഷണ നടപടിക്രമത്തെക്കുറിച്ച്, എങ്ങനെ വേണം ഒരു കേസ് കൈകാര്യം ചെയ്യാൻ, അതിനെക്കുറിച്ചൊക്കെ ഈ ആക്ടിനകത്ത് പറയുന്നു. Procedure of enquiry of the commission, submission of report, അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനെ കുറിച്ച്, കൂടാതെ formation of State Human Rights Commission, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചും അതിന്റെ and the procedure of their activities, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിന്റെ എൻക്വയറീസിനെ കുറിച്ചും ഒക്കെ ഈ ആക്ടിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗത്ത് നമ്മൾ എടുത്തു പറയുന്നത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിലെ അംഗങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഈ ആക്ടിനകത്ത് പ്രതിപാദിക്കുന്ന കാര്യമാണ്. അപ്പൊ National Human Rights Commission, it also defines that എന്തിനെ കുറിച്ചാണ്? National Human Rights Commission, appointment of its members including the chairperson, their removal from office, tenure in office and the activities and powers of the commission. പിന്നെ procedure of enquiry of the commission, ഈ കമ്മീഷൻ നടപടിക്രമങ്ങളെക്കുറിച്ച്, ആ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനെ കുറിച്ച്, submission of report, formation of State Human Rights Commission and procedure of their activities. അപ്പോൾ ഇതിലെല്ലാം പഠിക്കണമെന്നില്ല, ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നാൽ മതി. ഇത്രയും കാര്യങ്ങൾ ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചുമാണ് ഈ ഒരു ഭാഗത്ത് പ്രതിപാദിക്കുന്നത്. ഈ ലാസ്റ്റ് ഭാഗത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിക്കുകയാണ്. എന്താണ് മനുഷ്യാവകാശം എന്നാൽ എന്ത്? Human rights are the rights to life, liberty, equal treatment and dignity as assured by the Constitution of India. അപ്പോൾ human rights are the rights to life, liberty, equal treatment and dignity assured by ആര് ഉറപ്പുവരുത്തുന്നത്? Constitution of India. Life, ജീവനും സ്വാതന്ത്ര്യത്തിനും തുല്യ പരിഗണനയ്ക്കും അന്തസ്സിനും. ഏതൊക്കെയാണ്? ജീവനും സ്വാതന്ത്ര്യത്തിനും തുല്യ പരിഗണനയ്ക്കും അന്തസ്സിനും വേണ്ടി ഭരണഘടന ഉറപ്പുവരുത്തുന്ന അവകാശങ്ങളാണെന്ത്? മനുഷ്യാവകാശം എന്ന് പറയുന്നത്. അപ്പോൾ ജീവനും സ്വാതന്ത്ര്യത്തിനും തുല്യ പരിഗണനയ്ക്കും അന്തസ്സിനും വേണ്ടി ഭരണഘടന ഉറപ്പുവരുത്തുന്ന അവകാശങ്ങളാണെന്ത്? മനുഷ്യാവകാശം എന്ന് പറയുന്നത്. Human rights are the rights to life, liberty, equal treatment and dignity are assured by Constitution of India and international agreement ratified by India. ആര് ഉറപ്പുവരുത്തുന്നതാണ്? ഇന്ത്യ ഉറപ്പുവരുത്തിയ, ഇന്ത്യ അംഗീകരിച്ച അന്തർദേശീയ ഉടമ്പടികളും എന്തുമായി ബന്ധപ്പെട്ട? മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട ഇന്ത്യ അംഗീകരിച്ച അന്തർദേശീയ ഉടമ്പടികളും ഇതിനകത്ത് വരും, ഹ്യൂമൻ റൈറ്റ്സിനകത്ത് വരും. അപ്പോൾ എന്താണ് human rights? Human rights are the rights to life, liberty, equal treatment and dignity are assured by ആര് ഉറപ്പുവരുന്നതാണ്? As assured by the Constitution of India and international agreement ratified by India. അപ്പോൾ ജീവന് സ്വാതന്ത്ര്യത്തിനും തുല്യ പരിഗണനയ്ക്കും അന്തസ്സിനും വേണ്ടിയിട്ട് ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തുന്ന അവകാശങ്ങളാണ് എന്തെന്നറിയപ്പെടുന്ന ഹ്യൂമൻ റൈറ്റ്സ് എന്നറിയപ്പെടുന്നത്. കൂടാതെ international agreement ratified by India.
അന്തർദേശീയ ഉടമ്പടികൾ, ഇന്ത്യ അംഗീകരിച്ച അന്തർദേശീയ ഉടമ്പടികളും എന്താണ്? മനുഷ്യാവകാശമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. തുടക്കം തന്നെ ഡയറക്റ്റിംഗ് that എന്തിനെ കുറിച്ചാണ്? This act directing that Human Rights Commission and courts. ഇത് എന്നാണ് നിലവിൽ വന്നത്? Came into force on 28 September 1993. തുടക്കത്തിൽ പറയുന്നത് ഏതൊക്കെ കാര്യങ്ങളെക്കുറിച്ചാണ്? ഹ്യൂമൻ റൈറ്റ്സ് കോർട്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു, നാഷണൽ മൈനോറിറ്റി കമ്മീഷനെ കുറിച്ച്, ഷെഡ്യൂൾഡ് കാസ്റ്റ് കമ്മീഷനെ കുറിച്ച്, വുമൺ കമ്മീഷനെ കുറിച്ച്, പിന്നെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്തത് മറ്റ് കമ്മീഷനുകളെ കുറിച്ചാണ്. ഇനി നമ്മൾ ഇവിടെ തൊട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചാണ്. അതിൽ National Human Rights Commission appointment of its members, ആരുൾപ്പെടെയുള്ള chairperson ഉൾപ്പെടെയുള്ള അതിലെ അംഗങ്ങളുടെ നിയമനത്തെക്കുറിച്ച്, അവരുടെ നീക്കം ചെയ്യുന്ന പ്രക്രിയയെക്കുറിച്ച്, അവരുടെ കാലാവധിയെക്കുറിച്ച്, അവരുടെ ഓഫീസിന്റെ കാലാവധിയെക്കുറിച്ച്, അവരുടെ അധികാരത്തെക്കുറിച്ചൊക്കെ പറയുന്നു. കൂടാതെ അന്വേഷണ നടപടിക്രമങ്ങളെക്കുറിച്ച്, റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനെക്കുറിച്ച്, കൂടാതെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെക്കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവരുടെ അന്വേഷണ നടപടിക്രമങ്ങളെക്കുറിച്ചും ഒക്കെ ഇതിനകത്ത് പരാമർശിക്കുന്നു. ലാസ്റ്റ് ഭാഗത്തിൽ എന്താണ് ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്നു. Human rights are the right to life, liberty, equal treatment and dignity associated by ആര് ഉറപ്പുവരുന്നതാണ്? Constitution of India. കൂടാതെ international agreement ratified by India. Last ഭാഗത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എന്താണ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ, മനുഷ്യാവകാശ കമ്മീഷന്റെ ഫങ്ഷൻസ്, ചുമതലകൾ? ഒന്നാമത്തെ, conduct enquiries on complaints related to human rights violation. മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട പരാതികളിൽ അന്വേഷണം നടത്തുക. അത്രയൊന്നും പഠിക്കേണ്ട. To conduct enquiries on complaints, പരാതികളിൽ അന്വേഷണം നടത്തുക. പരാതികൾ കൊടുക്കുമല്ലോ, മനുഷ്യാവകാശ ലംഘനം നടന്നു എന്നാരോപിച്ചുകൊണ്ട് നമ്മൾ പരാതികൾ നൽകില്ലേ, ആ പരാതികളിൽ അന്വേഷണം നടത്തുക. Conduct enquiries on complaints, enquiries on complaints, അത്രയും മതി. Enquiries on complaints, to conduct enquiries on complaints എന്തുമായി ബന്ധപ്പെട്ടതാണ്? Related human rights violation. അത്രയൊന്നും കിട്ടണമെന്നില്ല. To conduct enquiries on complaints. ബാക്കി എല്ലാ കമ്മീഷനകത്തും നമുക്ക് ഈ പോയിന്റ് എഴുതാൻ സാധിക്കും. അത് ആ കോമൺ സെൻസ് വെച്ച് നമുക്ക് എഴുതാം. To conduct enquiries on complaints. രണ്ടാമത്തെ point, become a party to court proceedings in matters related to violation of human rights. മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട കേസുകളിലൊക്കെ, അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ കോടതിയിൽ എത്തിച്ചേരുമല്ലോ കേസുകൾ. ആ കേസുകൾ അവിടെ എത്തിച്ചേരുമ്പോൾ അതിലൊരു പ്രധാന കക്ഷിയായിട്ട് മാറുകയാണ് ആര്? ഈ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ. ആ കേസിനെ സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. രണ്ട് ആൾക്കാർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ മനുഷ്യാവകാശ ലംഘനവും അല്ലെങ്കിൽ ഒരു സ്ഥാപനവും ഒരു വ്യക്തിയും അല്ലെങ്കിൽ അങ്ങനെ ഒരാളും രണ്ട് ആൾക്കാർ തമ്മിൽ ഈ മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട കേസ് ഉണ്ടാവുന്ന സമയത്ത് ആ കേസ് സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും ആര്? നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ. അതിലൊരു പ്രധാനപ്പെട്ട കക്ഷിയായിട്ട് മാറും. പൊളിറ്റിക്കൽ പാർട്ടി എന്നല്ല ഇവിടെ അർത്ഥമാക്കുന്നത്, ഒരു കക്ഷിയായിട്ട്, ഒരു പ്രധാനപ്പെട്ട ആളായിട്ട് മാറും. ആ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രധാനപ്പെട്ട ആളായിട്ട് മാറും. Become a party to court proceedings, അത്ര എഴുതിയാലും മതി. Become a party to court proceedings in matters related to violation of human rights. മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട കോടതി നടപടികളിൽ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയായിട്ട്, ഒരു കക്ഷിയായിട്ട് മാറും. Become a party to court proceedings, അത്രയും മതി. അപ്പോൾ രണ്ട് പോയിന്റ്. ഒന്നാമത്തെ point to conduct enquiries on complaints, രണ്ടാമത് become a party to court proceedings.
അടുത്ത to visit jails and rehabilitation centres. എവിടെയൊക്കെ സന്ദർശിക്കണം, എവിടെയൊക്കെ സന്ദർശിച്ചുകൊണ്ടാണ്? ജയിലുകളും പുനരധിവാസ പ്രവർത്തന കേന്ദ്രങ്ങളൊക്കെ സന്ദർശിച്ചുകൊണ്ട് and make a recommendation for reforms. അവിടെ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ നിർദ്ദേശിക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്യും, നിർദ്ദേശിക്കും. അതും ആരുടെ ജോലിയാണ്? മനുഷ്യാവകാശ കമ്മീഷന്റെ ജോലിയാണ്. To visit jails and rehabilitation centre, ജയിലുകളും പുനരധിവാസ കേന്ദ്രങ്ങളൊക്കെ സന്ദർശിച്ചിട്ട് അവിടെ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള മനുഷ്യാവകാശ ലംഘനം അവിടെ നടക്കുന്നുണ്ടോ, അതിൽ പുതിയ തരത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം കൊണ്ടുവരേണ്ടതുണ്ടോ എന്നതിന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കൽ. Make a recommendation for reforms. അപ്പൊ ടു വിസിറ്റ് എവിടെയാണ്? To visit jails and rehabilitation centres and make a recommendation for reforms. അടുത്ത ഈ പോയിന്റ് മിക്കവാറും എല്ലായിടത്തും നമുക്ക് എഴുതാൻ പറ്റുന്ന പോയിന്റാണ്. എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ ഫംഗ്ഷനകത്ത് നമുക്ക് എഴുതാൻ സാധിക്കും. To evaluate the functioning and efficiency of the systems. To evaluate the functioning and efficiency of the system for protection of human rights and give suggestion. അപ്പോൾ to evaluate functioning and efficiency of system, ഈ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളുണ്ടല്ലോ, അത് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക, വിലയിരുത്തുക. അതും ആരുടെ ചുമതലയാണ്? ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ ജോലിയാണ്. To evaluate the functioning and efficiency of the system. അപ്പോൾ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും ആരുടെ ചുമതലയാണ്? ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ ജോലി. ഇത്രയും പഠിച്ചാൽ മതി. To evaluate the functioning and efficiency of the system എന്തിനു വേണ്ടിയുള്ളതാണെന്ന് എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല. For the protection of human rights. അടുത്ത analyse international agreement and declarations. Analyse വിശകലനം ചെയ്യുക, പരിശോധിക്കുക. ഇന്റർനാഷണൽ എഗ്രിമെന്റ് ആൻഡ് ഡിക്ലറേഷൻ, അന്തർദേശീയ ഉടമ്പടികളും അതുപോലെ കരാറുകളും, അന്തർദേശീയ ഉടമ്പടികളും കരാറുകളും ഒക്കെ പരിശോധിക്കുക. എന്തുമായി ബന്ധപ്പെട്ടതാണ്? റിഗാർഡിംഗ് ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട അന്തർദേശീയ ഉടമ്പടികളും കരാറുകളും ഒക്കെ പരിശോധിക്കുക, വിശകലനം ചെയ്യുക. അതും ആരുടെ ജോലിയാണ്? ഈ പറഞ്ഞ മനുഷ്യാവകാശ കമ്മീഷന്റെ ജോലിയാണ്. Analyse international agreement and declaration regarding human rights and take appropriate steps. അത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എങ്ങനെയാണ്? Analyse international agreement and declaration regarding human rights. Last point, to examine human rights violations. To examine human rights violation, മനുഷ്യാവകാശ ലംഘനം committed by law enforcement officers. ആര് നടത്തുന്ന? ഈ പോലീസുകാർ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനം ഉണ്ടല്ലോ, അത് പരിശോധിക്കൽ. അതും ആരുടെ ജോലി തന്നെയാണ്? ഈ മനുഷ്യാവകാശ കമ്മീഷന്റെയാണ്. ഇപ്പോൾ ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ നായകൻ ഒരു കുറ്റവാളിയുടെ മുതുകത്ത് തേങ്ങ വെച്ച് ഇടിക്കുന്ന ഒരു സീനുണ്ട്, ഓർമ്മയുണ്ടാവും. കൂടാതെ വേറൊരു ആ സിനിമയിൽ തന്നെ വേറൊരു രംഗത്ത് മനുഷ്യാവകാശ കമ്മീഷനിൽ രണ്ടംഗങ്ങൾ അവിടെ വന്നിരുന്ന് ഈ പോലീസുകാരനോട് സംസാരിക്കുന്ന സീനുകളൊക്കെയുണ്ട്. അപ്പോൾ to examine human rights violation മനുഷ്യാവകാശ ടു എക്സാമിൻ എന്താണ്? To examine human rights violation committed by ആര് നടത്തുന്നതാണ്? Law enforcement officers. ആര് നടത്തുന്നത്? ലോ എൻഫോഴ്സ്മെന്റ് ഓഫീസർമാർ, ഈ നിയമപാലകർ ഉൾപ്പെടെയുള്ള ആൾക്കാർ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ പരിശോധിക്കലും ആരുടെ ജോലിയാണ്? ഈ മനുഷ്യാവകാശ കമ്മീഷന്റെയാണ്. ബാക്കി വേണമെന്നില്ല. And other public servants and take necessary, ആവശ്യമായ നടപടികൾ സ്വീകരിക്കൽ, അത്രയൊന്നും വേണ്ട. To examine the human rights violation committed by ആര് നടത്തുന്നത്? Law enforcement officers. അപ്പോൾ പ്രധാനമായിട്ടും നാല് പോയിന്റുകൾ നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു വെക്കണം. ഒന്നാമത്, to conduct enquiries on complaints, പരാതികളുമായി ഈ മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട പരാതികൾ അന്വേഷിച്ച് നടത്തുക. Become a party to court proceeding, കോടതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു കക്ഷിയായിട്ട് മാറുക. പിന്നെ visit jails and rehabilitation centres, അവിടെ സന്ദർശിച്ചുകൊണ്ട് മേക്ക് റെക്കമെൻഡേഷൻ ഫോർ റിഫോംസ്, ആവശ്യമായിട്ടുള്ള പരിഷ്കാരങ്ങൾക്ക് വേണ്ടി നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക. To evaluate the functioning and efficiency system for the protection of human rights, മനുഷ്യാവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് പരിശോധിക്കുക. Analyse international agreement and declaration regarding human rights, മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട അന്തർദേശീയ കരാറുകളും ഉടമ്പടികളും ശരിയായി നടക്കുന്നുണ്ടോ അതൊക്കെ പരിശോധിക്കുക, അതൊക്കെ അനലൈസ് ചെയ്യുക. അടുത്ത to examine human rights violation committed by law enforcement officers, അതായത് ഈ ലോ എൻഫോഴ്സ്മെന്റ് ഓഫീസർ, നിയമപാലകർ ഉൾപ്പെടെയുള്ള ആൾക്കാർ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ അതൊക്കെ പരിശോധിക്കുക. അതും ആരുടെ ജോലിയാണ്? ഈ പറഞ്ഞ മനുഷ്യാവകാശ കമ്മീഷന്റെ ജോലിയാണ്. അടുത്ത ലാസ്റ്റ് ഭാഗത്തിൽ Explain the role of Human Rights Commission in strengthening democracy. ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ പങ്ക്. Human rights have an incomparable position in democratic system. ജനാധിപത്യ വ്യവസ്ഥയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണുള്ളത് മനുഷ്യാവകാശത്തിന്. Human rights have an incomparable position in democratic system. ജനാധിപത്യ വ്യവസ്ഥയിൽ മനുഷ്യാവകാശത്തിന് വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണുള്ളത്. National Human Rights Commission plays an important role for the protection of human rights. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട് പ്രൊട്ടക്ഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യാവകാശം സംരക്ഷിക്കുന്നതിന്, ഓഫ് the citizen, പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട് ആര്? National Human Rights Commission. National Human Rights Commission plays an important role for the protection of human rights of the citizen and thereby ensuring extension of democracy. അങ്ങനെ മനുഷ്യാവകാശം സംരക്ഷിച്ചുകൊണ്ട് ജനാധിപത്യത്തിന്റെ വ്യാപനത്തെ സഹായിക്കുകയോ ജനാധിപത്യ വ്യാപനത്തെ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു ആര്? ഈ പറഞ്ഞ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. അങ്ങനെ ഇന്ത്യൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു. National Human Rights Commission plays an important role in the protection of human rights of the citizen and thereby, അതുവഴി, എൻഷുറിംഗ് എക്സ്റ്റൻഷൻ ഓഫ് ഡെമോക്രസി, അതുവഴി ജനാധിപത്യത്തെ വിപുലീകരിക്കുന്നു. ആര് ചെയ്യുന്നു? നമ്മുടെ വനിതാ ആര്? ഏത് കമ്മീഷൻ? മനുഷ്യാവകാശ കമ്മീഷൻ. അപ്പോൾ ഇത്രയും ഭാഗമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്.